സ്കൂൾ ഉൾക്കൊള്ളുന്ന ഗ്രാമത്തിൽ തുല്യതാ പരീക്ഷ എഴുതുന്നവർക്ക് പരിശീലനവും മെന്ററിംഗും നൽകുകയാണ് Kondotty E M E A school വിദ്യാർത്ഥികൾ.
നാലാം ക്ലാസ്സിലെ ബുക്കിലുണ്ട്. ആ ഒരു കുടയില്ലാത്ത ഒരു അഞ്ചന് ഏതോ അറിയാത്ത ഒരു ചേച്ചി കുട കൊടുക്കാണ്. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ, വേനലൊഴിവിത്ര വേഗം പോയി, വേനൽക്കിനാക്കൾ കരിഞ്ഞേ പോയി, പൂരവും പെരുന്നാളുമെല്ലാം പോയി, ഭൂതവും തെയ്യവും എങ്ങോ പോയി, പൂക്കണി വെച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. കവി പറയാണ് എന്ത്? ഒരു വേനലവധിയെ പറ്റിയിട്ട് കവി ഇങ്ങനെ പറയാണ്, നിങ്ങളും അതുപോലെ തന്നെ നീണ്ട വേനലവധി കഴിഞ്ഞ് തിരിച്ച് സ്കൂളിലേക്ക് വരികയാണെന്ന് കരുതാം.
സ്കൂളിലെ നല്ല പാഠം സ്പീക്ക് ഈസി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം. തുല്യതയുടെ വിജയപാഠം നവപ്രഭ എന്ന പേരിലാണ് പദ്ധതി. School head mistress K S Rohini പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Speak easy coordinator C V Saleena അധ്യക്ഷത വഹിച്ചു. നല്ല പാഠം കോർഡിനേറ്റർ കെ എം ഇസ്മായിൽ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. സ്കൂൾ ഏറ്റെടുത്ത് മാതൃകാ ഗ്രാമമാക്കുന്ന ചെമ്മലപ്പറമ്പ് ഉൾപ്പെടെയുള്ള പ്രദേശത്തെ അൻപതിൽ പരം ആളുകൾക്കാണ് പരിശീലനം ആദ്യഘട്ടത്തിൽ നൽകി വരുന്നത്. സ്കൂളിൽ നടപ്പിലാക്കി വരുന്ന സ്പീക്ക് ഈസി പദ്ധതിയിലൂടെ വിവിധ പരിശീലനത്തിന് ശേഷം ട്രെയിനർമാരായി മാറ്റിയ വിദ്യാർത്ഥികളാണ് ഈ പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. സിലബസ് ഉൾക്കൊള്ളുന്ന ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ, മെന്ററിംഗ്, മോഡൽ പരീക്ഷകൾ, വിജയാരവം എന്നിവയാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കി വരുന്നത്. പദ്ധതിക്ക് നേതൃത്വം നൽകിയ സ്പീക്ക് ഈസി വിദ്യാർത്ഥികൾ പഠിക്കുന്നതോടൊപ്പം പഠിപ്പിക്കാനും സാധിച്ച സന്തോഷത്തിലാണ്.
ഇന്ന് ഇ എം ഇ സ്കൂളിൽ സ്പീക്കീസി ക്ലബും നല്ല പാഠവും ഒത്തുചേർന്ന് നവപ്രഭ തുല്യതാ പരീക്ഷ എഴുതുന്ന സമീപ ഗ്രാമത്തിൽ എഴുതുന്ന ആളുകൾക്ക് സപ്പോർട്ടായിട്ട് E M E A school. ഇക്കാലത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. എന്നാൽ പഠനം നിലച്ചുപോയ ആളുകൾക്ക് സപ്പോർട്ടായിട്ടാണ് ഇ എം ഇ എ നല്ല പാഠം സ്പീക്കീസി ക്ലബ് മുന്നോട്ട് വന്നിരിക്കുന്നത്. നല്ല പാഠം എന്നാൽ പുതിയ വെളിച്ചം. ഇരുട്ടിൽ പോകുന്നവർക്ക് പുതിയ വഴിയൊരുക്കി E M E A school.
ഞാൻ പഠിച്ച പാഠങ്ങൾ ഇവർക്ക് പറഞ്ഞു നൽകാൻ സാധിച്ചതിൽ, ഞാൻ വന്ന വഴികളിലൂടെ ഇവരെ നടത്തിക്കാൻ സാധിച്ചതിൽ ഞാൻ സന്തുഷ്ടയാണ്. ഞാൻ അറിഞ്ഞ നിരവധി പാഠങ്ങൾ എന്നിലൂടെ ഇവരിൽ എത്തിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇനി അവർക്ക് എനിക്ക് പഠിക്കാൻ സാധിക്കില്ല എന്നൊരു ചിന്ത അവരിൽ ഉളവാക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ എല്ലാവിധ സപ്പോർട്ടും അവർക്കുണ്ടാകുമെന്നും ഞാൻ പറയുന്നു. ഇനിയും അവർ മുന്നോട്ട് നടക്കും എന്നതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അതോടൊപ്പം മറ്റുള്ളവർക്കും പണ്ട് പഠിക്കാൻ കഴിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ സ്പീക്ക് ഈസി പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന മറ്റുള്ളവർക്കുള്ള ഈ പഠനത്തിൽ ഇനിയും ഈ ഒരു പദ്ധതി മുന്നോട്ട് പോകും.
നേരത്തെ നല്ല പാഠം പദ്ധതിക്ക് കീഴിൽ കൂടെ എന്ന പേരിൽ സ്കൂൾ ഏറ്റെടുത്ത ഗ്രാമത്തിൽ നടപ്പാക്കി വരുന്ന സ്കോളർഷിപ്പ്, പുസ്തകം പുറത്തിറക്കൽ, നാട്ടുവെളിച്ചം, നാട്ടുചന്ത, കിരണം, സ്വയം തൊഴിൽ പരിശീലനം, തുല്യതാ പരിശീലനം, സ്വയം സംരംഭം, വീട് ഒരു ലൈബ്രറി, തെരുവു നാടകം, നാട്ടുത്സവം, ആരോഗ്യ സാക്ഷരതാ പരിശീലനം തുടങ്ങിയ പദ്ധതികളുടെ തുടർച്ചയായിട്ടാണ് നവപ്രഭ പദ്ധതിയും.
പദ്ധതി പൂർത്തിയാകുന്നതിലൂടെ സമ്പൂർണ്ണ തുല്യതാ ഗ്രാമമാക്കി സ്കൂൾ ഏറ്റെടുത്ത ഗ്രാമത്തെ മാറ്റാൻ സാധിക്കുമെന്ന് പ്രധാനാധ്യാപിക പറഞ്ഞു.
പരീക്ഷ എഴുതുന്ന രക്ഷിതാക്കളെ അവരുടെ പരീക്ഷയ്ക്ക് സജ്ജരാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രഥമമായിട്ടുള്ള ഉദ്ദേശം. ഇവിടെ നമ്മുടെ ഹൈസ്കൂളിൽ നൂറ് ശതമാനം വിജയവും അതുപോലെ ഫുൾ എ പ്ലസുകളും എല്ലാം നമ്മൾ ധാരാളം നേടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗ്രാമങ്ങളിലേക്ക് നമ്മുടെ ചുറ്റുപാടും ഇറങ്ങി നമ്മളുടെ രക്ഷിതാക്കളെയും സമ്പൂർണ്ണ സാക്ഷരരാക്കുക, എസ് എസ് എൽ സി പാസ്സാകാനായിട്ട് അവരെ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അൻപത് പേരടങ്ങുന്ന പത്താം തരം തുല്യതാ ക്ലാസിൻ്റെ പരിശീലനത്തിന് നവപ്രഭ എന്ന പേരിൽ സ്പീക്കീസിയുടെയും നല്ല പാഠത്തിൻ്റെയും നാമത്തിൽ ഇന്ന് തുടക്കം കുറിച്ചു. ഈ സ്കൂളിൽ പഠിച്ച കുട്ടികളുടെ അമ്മമാർ പലരുടെയും പേരക്കുട്ടികളുമാണ് ഇപ്പോൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ കുട്ടികൾ തന്നെയാണ് അവരുടെ അമ്മമാർക്കും അവരുടെ പേരെ കുട്ടികൾക്കും അല്ലെങ്കിൽ അവരുടെ അമ്മമാർക്കും അമ്മമ്മമാർക്കും ഇന്ന് സ്പീക്കീസിയുടെ നാമത്തിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പഠിക്കുന്നതോടൊപ്പം പഠിപ്പിക്കാനും ഞങ്ങളെ കുട്ടികൾക്ക് ഭാഗ്യം ലഭിക്കുന്നു. ഈ പദ്ധതി സമ്പൂർണ്ണമാകുന്നതിലൂടെ ഈ ഗ്രാമത്തിലെ എല്ലാവരും പത്താം തരം തുല്യതാ പരീക്ഷയിലെ എല്ലാവരും ഏഹ്, പാസ്സാകുന്നവരാക്കി മാറ്റും. അതാണ് ഞങ്ങളുടെ ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
Nallapadam coordinator M Anas, staff secretary P A Muhammad Sameer, Waseem Ahsan, P K Shahina, തുല്യതാ സെന്റർ കോർഡിനേറ്റർ മൊയ്തീൻ നീറാട്, നല്ലപാഠം വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ K C Fahma, K Ananya, K K Abisha, U Nivedya, P Abdul Munavir എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
ആറാം ക്ലാസ്സിൽ വെച്ച് സ്കൂൾ നിർത്തിയതാണ്. അപ്പോൾ എനിക്ക് സ്കൂൾ പോകാൻ പറ്റാത്ത നല്ല സങ്കടമുണ്ടായിരുന്നു. ഇന്നത്തെ കാലമല്ല. അന്ന് ആറാം ക്ലാസ്സിൽ നിന്ന് വെച്ച് എൻ്റെ അച്ഛൻ പറഞ്ഞു, പെൺകുട്ടികളൊക്കെ പഠിച്ചാൽ മതി പറഞ്ഞു നിർത്തിയതാണ്. എനിക്ക് ആ ഒരു ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. സങ്കടം വരും കേട്ടോ എന്ന് പറയുന്നത്. അപ്പൊ ആ ആഗ്രഹം പൂർത്തിയാച്ച എനിക്ക് അറുപത്തഞ്ച് വയസ്സായി. ആ ഒരു ആഗ്രഹം പൂർത്തിയാക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിനിടയ്ക്ക് തിരിച്ചത്. ഇനിയിപ്പോൾ ജോലി കിട്ടാനും ജോലിക്ക് പോകാനൊന്നുമല്ല. എന്നാലും എൻ്റെ പേരക്കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട് പ്ലസ് വണ്ണിന് സയൻസ് ഗ്രൂപ്പിൽ. എൻ്റെ മോളുടെ കുട്ടി, എൻ്റെ മക്കളൊക്കെ ഇവിടെ സ്കൂളിൽ പഠിച്ചതാണ്. എല്ലാ മക്കളും ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ ഓളിവിടെ ഇപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓരെയൊക്കെ മുൻനിർത്തിയിട്ടാണ് ഇപ്പം ഞാൻ ഈ പത്താം ക്ലാസ് പഠനത്തിന് ഇറങ്ങിയത്. സ്കൂളിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് പുസ്തകവും പേനയൊന്നും ഇല്ലാത്തൊരു ഓർമ്മയാണല്ലോ. പുസ്തകവും പേനയും പെൻസിലും ഇല്ലാത്തൊരു ചുറ്റുപാടിലാണ് ഞാനൊക്കെ പഠിച്ചു പോകുന്നത്. ഇന്ന് എല്ലാവർക്കും നല്ല സൗകര്യങ്ങളൊന്നും, പെൺകുട്ടികളൊക്കെ എത്രത്തോളം പഠിക്കുക അത്രത്തോളം പഠിക്കട്ടെ എന്നുള്ള. അന്ന് എന്റെ അച്ഛൻ പറഞ്ഞത് പെൺകുട്ടികൾ അത്ര പഠിച്ചാൽ മതി എന്ന്. അതുകൊണ്ട് നിർത്തിപ്പോയതാണ് എൻ്റെ പഠനം. അപ്പോൾ അതുപോലെ ഒരു അവസരം ഞാൻ ഉണ്ടായത് ഇനി വരുന്ന തലമുറയ്ക്കൊക്കെ നല്ല വിവര വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു.
News desk, A one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.